അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൽ നിന്ന് രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. നോക്കാം, പാഠത്തിൻ്റെ പേരെന്ന് വെച്ചാൽ ഹാമിദു യുഹിബു സിറാഅത്ത. നോക്കാം, അതിലൊരു പിക്ചർ തന്നിട്ടുണ്ട്. ആ പിക്ചറിൽ രണ്ട് ആൺകുട്ടിയും പിന്നെ ഒരു ഉപ്പച്ചിയുണ്ടല്ലേ. ഉം, അവരെന്ത് ചെയ്യുന്നുണ്ട്? കൃഷിയാണെന്ന് തോന്നുന്നു അല്ലേ? നോക്കാം. അതേപോലെ രണ്ട് പെൺകുട്ടിയും ഉമ്മയുണ്ട് അവിടെ. ഉം. ഈ പാഠത്തിൽ പഠിക്കുന്നത് ഇപ്പോൾ നമ്മ മദ്രസയിൽ പോവുന്നു, വെള്ളം കുടിക്കുന്നു, എഴുതുന്നു, പഠിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അത് എങ്ങനെയാ അറബിയിൽ പറയാ എന്നുള്ളതാണ് പഠിക്കുന്നത്. ആ ചാപ്റ്ററിൽ റെഡ് കളറിൽ കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ടല്ലേ, അത് കറക്റ്റ് ശ്രദ്ധിക്കുക. അത് നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. യുഹിബു, യദ്ഹബു, യർജിഉ, തഹ്തമ്മു, തുനളിഫു, യുഹിബ്ബാനി, യസൂറാനി, യഅമലു, യരിസൂന, യൽഅബൂന അല്ലേ? അതിൻ്റെ എല്ലാത്തിൻ്റെ സ്റ്റാർട്ടിങ് ഏത് ലെറ്ററാണ്? യ അല്ലേ? യ ഉം തന്നിട്ടുണ്ട്, അതേപോലെ ത ഉം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തുടക്കത്തിൽ യാ ഉണ്ടാവും, അല്ലേൽ ത ഉണ്ടാവും. അത് രണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. യാ ഓ ത ഓ എന്തായാലും തുടക്കത്തിലുണ്ടാവും. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ചാപ്റ്ററിലെ അർത്ഥം നോക്കാം. ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ. ഹാമിദുൻ എന്ന് വെച്ചാൽ പേരാണ്, ത്വാലിബുൻ എന്ന് വെച്ചാൽ ഒരു വിദ്യാർത്ഥിയാണ്, മാഹിറുൻ കഴിവുള്ള. ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ, ഹാമിദ് കഴിവുള്ള ഒരു വിദ്യാർത്ഥിയാണ്. യുഹിബ്ബു ഇഷ്ടപ്പെടുന്നു, സിറാഅത്ത അവൻ കൃഷി. എന്താണ് യുഹിബ്ബു സിറാഅത്ത? അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു. അബൂഹു, അബൂഹു ലാസ്റ്റ് who എന്ന കൊണ്ട് അവൻ്റേന്ന് വരും. അബൂഹു അവൻ്റെ ഉപ്പ, സാരിഉൻ എന്താണ്? കൃഷിക്കാരനാണ്. യസ്ഹബു, യസ്ഹബു എന്ന് വെച്ചാൽ പോകും, സ്വബാഅൻ രാവിലെ, ഇലാ മസ്റഅത്തി കൃഷി സ്ഥലത്തേക്ക്, വയർജിഉ മടങ്ങി വരും, മസാഅൻ വൈകുന്നേരം. ഉമ്മുഹു അവൻ്റെ ഉമ്മ, റബ്ബത്തുൽ ബൈത്തി വീട്ടുജോലിക്കാരിയാണ്. തഹ്തമ്മു ബിൽ മൻസിലി ഉമ്മ വീട്ടുകാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. വത്തുനല്ലിമു, വത്തുനല്ലിമു എന്ന് വെച്ചാൽ എന്താണ്? കൃത്യമായി ചെയ്യുന്നു. അൽ ഒമൂറ കാര്യങ്ങൾ, കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു. വലി ഹാമിദിൻ, ഹാമിദിന് സ്വദീഖാനി, ഹാമിദിന് രണ്ട് കൂട്ടുകാരുണ്ട്. സ്വദീഖാനി എന്ന് വെച്ചാൽ രണ്ട് കൂട്ടുകാരുണ്ട്. യുഹിബാനി അവരും ഇഷ്ടപ്പെടുന്നു. ഐലൻ സിറാഅത്തൻ കൃഷിയെ. അപ്പോൾ അവിടെ നേരത്തെ നമ്മൾ യുഹിബു എന്ന് പറഞ്ഞു. യുഹിബു എന്ന് വെച്ചാൽ അവൻ ഇഷ്ടപ്പെടുന്നു. യുഹിബാനി എന്ന് വന്നപ്പോൾ എന്താണ്? അവർ രണ്ട് പേര് ഇഷ്ടപ്പെടുന്നു എന്നായി. യസൂറാനി അവർ രണ്ട് പേരും സന്ദർശിക്കും. ഹാമിദൻ ഹാമിദിനെ കാണാൻ വരും. എന്നിട്ട് യാമൽ ഫിൽ ഹക്കലി, എന്നിട്ട് യാമൽ എന്ന് വെച്ചാൽ ജോലി ചെയ്യും. ഫിൽ ഹക്കലി എവിടെയാണ്? വയലിൽ. ഹാമിദുൻ ഹാമിദ് വസദീഖഹു അതായത് അവൻ്റെ രണ്ട് കൂട്ടുകാർ. യരിസൂന നടും. നബാതാത്തുൻ അതായത് ചെടികൾ, ചെടികൾ അവർ നടും. ആര്? ഹാമിദിൻ്റെ കൂട്ടുകാരും ഹാമിദും. വയലഅബൂന അവർ കളിക്കും. ബഅദൽ അമലി, ബഅദ എന്ന് വെച്ചാൽ ശേഷം, അമലി ജോലിക്ക്. വയലഅബൂന ബഅദൽ അമലി എന്ന് വെച്ചാൽ ജോലിക്ക് ശേഷം അവർ കളിക്കും. വലി ഹാമിദിൻ ഹാമിദിന് ഉഖ്താനി രണ്ട് സഹോദരിമാരുണ്ട്. തദ്റുസാനി അവർ രണ്ടു പേരും പഠിക്കുന്നു. ഫി സഫി ഹാമിസ് അവർ രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. വത്തു സാഹിദാനിൽ ഉമ്മ അവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നു? ഉമ്മയെ സഹായിക്കും. അൽ ഉമ്മു വൽ ഉഖ്താനി യുറത്തിബ്ന ഉമുറുൽ ബൈത്ത്, ഉമ്മയും വൽ ഉഖ്താനി രണ്ട് സഹോദരിമാരും യുറത്തിബ്നൽ ഉമുറുൽ ബൈത്ത്, യുറത്തിബ്ന എന്ന് വെച്ചാൽ ക്രമപ്പെടുത്തും. ഉമുറുൽ ബൈത്ത് വീട്ടുകാര്യങ്ങൾ, ഉമുറുൽ ബൈത്ത് എന്ന് വെച്ചാൽ വീട്ടുകാര്യങ്ങൾ എന്ത് ചെയ്യും? ക്രമപ്പെടുത്തും. വയസ്റഅന അവർ കൃഷി ചെയ്യുന്നുണ്ട്. ഹളറവാതി വറ അൽ മത്ബൈ അടുക്കളയുടെ പിറക് ഭാഗത്ത് അവർ പച്ചക്കറികൾ, ഹളറവാത്ത് എന്ന് വെച്ചാൽ പച്ചക്കറികൾ, വറ എന്ന് വെച്ചാൽ പിറക്, പിറക് ഭാഗത്തില്ലേ അതിനെയാണ് വറ എന്ന് പറയും. മത്ബൈ അടുക്കളയുടെ, അടുക്കളയുടെ പിറക് ഭാഗത്ത് അവർ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചുവപ്പ് കളറിലുള്ള വേർഡ്സുകൾ എന്ത് ചെയ്യുക? കറക്റ്റ് പഠിക്കുക. നോക്കാം. യുഹിബു ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടും. യസ്ഹബു പോകുന്നു അല്ലെങ്കിൽ പോകും. വെച്ചാൽ നമ്മളിപ്പോൾ എന്താണ് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്നാലും യസ്ഹബാണ്. നാളെ പോകും എന്നാലും യസ്ഹബാണ്. നെക്സ്റ്റ് എർജിയോ മടങ്ങും അല്ലെങ്കിൽ മടങ്ങുന്നു. തഹ്തമു പ്രത്യേകം ശ്രദ്ധിക്കുന്നു. തുനല്ലിമു ക്രമീകരിക്കുന്നു. യുഹിബാനി രണ്ടാളും ഇഷ്ടപ്പെടുന്നു. യസൂറാനി രണ്ടാളും സന്ദർശിക്കുന്നു. യാമലു ജോലി ചെയ്യുന്നു. യാരിസൂന അവർ നട്ടുപിടിപ്പിക്കുന്നു. വയൽഅബൂന അവർ കളിക്കുന്നു. തദ്റുസാനി അവർ രണ്ട് പെൺകുട്ടികൾ പഠിക്കുന്നു. തുസാഹിദാനി അവർ രണ്ടു പേരും സഹായിക്കുന്നു. റത്തിബ്ന അവർ കുറേ പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നു? ക്രമത്തിലാക്കുന്നു. യസ്റാന അവർ കുറേ പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നു? കൃഷി ചെയ്യുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വായിക്കാനാണ്. നക്രഉ യുഹിബു യസ്ഹബു യർജിഉ യുഹിബാനി യസൂറാനി യരിസൂന യൽഹബൂന തഹ്തമ്മു തുനള്ളിമു യുഹിബാനി യസൂറാനി, അതിൽ നോക്കിയേ അലിഫുനൂനുണ്ട്, രണ്ടിൽ അലിഫുനൂനുണ്ട്. അതേപോലെ എന്തുണ്ട്? യരിസൂന എലാബൂന, വാവുന്നൂനുണ്ട് അല്ലേ? നോക്കാം എന്താണെന്ന് പറഞ്ഞുതരാം. അതേപോലെ തദ്രുസാനി, തുസാഹിദാനി, ഉറത്തിബിന, എസ്രാന. അപ്പോൾ നമ്മൾ താഴെ നോക്കിയേ ആറ് തരം വാക്കുകൾ പഠിക്കുന്നു. അങ്ങനെ ഏത് വേർഡ് കിട്ടിയാലും നമുക്ക് ഈ ആറ് രൂപത്തിലാക്കാൻ പറ്റണം. എങ്ങനെയാ? യസ്ഹബു, യസ്ഹബാനി, യസ്ഹബൂന, തസ്ഹബു, തസ്ഹബാനി, യസ്ഹബ്ന. അതിൽ ആദ്യത്തെ മൂന്നെണ്ണം ആണുങ്ങളെ പറ്റി പറയുമ്പോഴാണ് യൂസ് ചെയ്യുക. അതിന് ശേഷമുള്ള മൂന്നെണ്ണം പെണ്ണുങ്ങളെ പറ്റി പറയുമ്പോഴാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. യസ്ഹബു എന്ന് വെച്ചാൽ പോകുന്നു അല്ലെങ്കിൽ പോകും. യസ്ഹബാനി രണ്ട് പേര് പോകും അല്ലെങ്കിൽ പോകുന്നു. യസ്ഹബൂന രണ്ടിൽ കൂടുതൽ പേർ പോകുന്നു. ഓക്കെ, പോകും ഓർ പോകുന്നു. ഇനി ഒരു പെണ്ണ് പോകുമ്പോൾ എന്താ പറയുക? തസ്ഹബു. ഇനി രണ്ട് പെണ്ണോ തസ്ഹബാനി. രണ്ടിൽ കൂടുതൽ പെണ്ണ് പോകുമ്പോഴോ യസ്ഹബ്ന. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഓരോന്നായിട്ട് പഠിക്കണം. പഠിക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുക? അതിനുള്ള ഒരു എളുപ്പം വഴി കാണിച്ചു തരാം. നെക്സ്റ്റ് പേജ് എടുക്കാം. ഇതിൽ കണ്ടോ ഒരു ഫോർമാറ്റ്? എഫ് അലു, എഫ് അലാനി, എഫ് അലൂന, തഫ് അലു, തഫ് അലാനി, എഫ് അൽന. ആ ഫോർമാറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഏത് ഫിയാല് കിട്ടിയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആറെണ്ണത്തിൽ ചെയ്യാൻ പറ്റും നമുക്കല്ലേ? നോക്കാം. ഫസ്റ്റത്തത് മുസക്കർ. മുസക്കർ എന്ന് വെച്ചാൽ ആണുങ്ങളെയാണ് പറയാം. എഫ് അലു, എഫ് അലാനി, എഫ് അലൂന. മുഫ്രദ് എന്ന് വെച്ചാൽ ഒരാൾ, മുസന്ന എന്ന് വെച്ചാൽ രണ്ടാൾ, ജം എന്ന് വെച്ചാൽ രണ്ടിൽ കൂടുതൽ ആളുകൾ, മുഅന്നസ് എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾക്ക്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. എൽ അബു, എൽ അബു, എൽ അബാനി, എൽ അബൂന, തൽ അബു, തൽ അബാനി. അപ്പോൾ നമ്മൾ ഈ ഫോർമാറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഫിയാല് തന്നാലും ഈ ഫോർമാറ്റിലേക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഈ ഫോർമാറ്റ് എന്ത് ചെയ്യുക? എല്ലാവരും കാണാണ്ട് പഠിക്കുക. ഈ ഫോർമാറ്റ് അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക? വേറെ ഏത് ഫീല കിട്ടിയാലും ഇതനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എഴുതുക. നോക്കാം, മുമ്പത്തെ പേജ് എടുക്കുക. നുക്കമ്മിലു ഫറാ കമ ഫിൽ മിസാലി. അപ്പോൾ അവിടെ എന്താണ്? കുറച്ച് കാര്യങ്ങൾ എഴുതാൻ തന്നിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യുക? ഫിൽ ചെയ്യാം. ഉദാഹരണം തന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ ബാക്കിയുള്ളത് ഫിൽ ചെയ്യാനാണ്. യർജിഉ, യർജിയാനി, യർജിഊന അല്ലേ? അത് ഏത് വരെയാണ്? മുസക്കർ അല്ലേ? മുസക്കറിൻ്റെ വരെയാണ്. അതിൽ മുഫ്രദ് തന്നിട്ട് മുസന്ന തന്നു, ജംഉം തന്നു. ഇനി നമ്മൾ അതിനെ ചെയ്യാൻ പോകുന്നത് മുഅന്നസിലേക്കാണ്. ഏ ബാക്കി എഴുതാനുള്ളത് മുഅന്നസിലത്തതാണ്. നോക്കാം. അതിൽ തർജിയാനിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് പെണ്ണുങ്ങളുടേതാണ് അല്ലേ? പെണ്ണുങ്ങൾക്ക് യൂസ് ചെയ്യുക ആദ്യം എന്താണ്? താ കൊണ്ടാണ് തർജിയാനി. അപ്പോൾ അവിടെ എന്തായിരിക്കും? തർജിഉ. ഒന്നുമില്ല, ആ യാ മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? താ ജോയിൻ ചെയ്യുക. യാ മാറ്റിയിട്ട് താ കൊടുക്കുക. മേലെ കണ്ടോ യസ്ഹബു, യസ്ഹബു. അതേപോലെ പെണ്ണിലേക്കാവുമ്പോൾ തസ്ഹബു. കണ്ടോ? ആദ്യത്തെ യാ മാറ്റിയിട്ട് അവിടെ താ കൊടുത്തിട്ടാണുള്ളത് അല്ലേ?
രണ്ടാമത്തെ അങ്ങനെ തന്നെയാണ് അല്ലേ? യസ്ഹബാനി തന്നിട്ടുണ്ട്, യസ്ഹബാനി. അപ്പോൾ പെണ്ണുങ്ങളിലാകുമ്പോൾ തസ്ഹബാനി എന്നായി. അതിലും കണ്ടോ, ആദ്യത്തെ യാ മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ എന്താണ്? സെയിം ആണ്. അവിടെ താണ് കൊടുത്തത്, യാക്ക് പകരം ഗേൾസ് ആകുമ്പോൾ താ കൊടുത്തു. അതേപോലെ കുറേ പേരുള്ളതിന് യസ്ഹബൂനാന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ യസ്ഹബിനാക്കണം. അപ്പോൾ എന്താണ്? ആ വാവിന് കളഞ്ഞിട്ട് ഒരു പൂജ അവിടെ കൊടുക്കുക. അപ്പോൾ എന്താവും? യസ്ഹബിനാന്നാവും. അപ്പോൾ അതിൻ്റെ ട്രിക്ക് മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം. തർജിയാനി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് ചെയ്താ? തർജിഉ. അതേപോലെ തർജിഉ, തർജിയാനി. പിന്നെ രണ്ടിൽ കൂടുതൽ സ്ത്രീകളാകുമ്പോൾ എന്താ വരാ? യർജിയാന. അതേപോലെ നെക്സ്റ്റ് എന്താണ്? യുഹിബു, യുഹിബാനി, യുഹിബൂന. തുഹിബു, തുഹിബാനി, യുഹ്ബിബ്ന. പിന്നെ തന്നിട്ടുള്ളത് യലാബുൻ്റെത്. യലാബു, യലാബാനി, യലാബൂന. തലാബു, തലാബാനി, യലാബുന. തലാബുനൻ്റെ എന്താണ്? യലാബുനാൻ്റെ താഴെ തലാബാണ് തന്നിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അതിന് മുകളിലത്തത് യലാബ് എന്ന് മനസ്സിലാക്കുക. താക്ക് താ കളഞ്ഞിട്ട് യാ ചെയ്യുക അല്ലേ? ബോയ്സ് ആകുമ്പോൾ അവിടെ താ കളഞ്ഞിട്ട് യാ ചെയ്യുക. നെക്സ്റ്റ് നുക്കമ്മിലുൽ ഫറാ ബിൽ മുനാസിബി മിനൽ കൗസൈനി. ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് വിട്ട ഭാഗത്ത് പൂരിപ്പിക്കുക. അപ്പോൾ അവിടെ ഉസ്താദ്, ഉസ്താദു ഡാഷ് ഇലൽ മദ്രസത്തി. ബ്രാക്കറ്റിൽ യസ്ഹബു, യസ്റഉ, തസ്ഹബു തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായിരിക്കും അവിടെ വേണ്ടത്? യസ്ഹബു എന്ന് കൊടുക്കുക. നെക്സ്റ്റ് അൽ ബിൻതാനി അലൽ മഖാദി. ബിൻതാനി എന്ന് വരുമ്പോൾ എന്തോന്നു? രണ്ട് രണ്ട് പെൺകുട്ടികളാണ്. ബിൻതാനി അല്ലെ മക്കാദി, ബെഞ്ചിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഇരിക്കുന്നു, രണ്ടാൾ ഇരിക്കുന്നതിന് നമ്മൾ എന്താ കൊടുക്കുക? തജ്ലിസു തന്നിട്ടുണ്ട്, തജ്ലിസാനി തന്നിട്ടുണ്ട്, യജ്ലിസാനി തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കൊടുക്കുക തജ്ലിസാനി. അപ്പം നമ്മൾ അതെടുക്കുമ്പോൾ നോക്കുക, തുടക്കത്തിൽ പെണ്ണാവുമ്പോൾ തായിരിക്കും, തുടക്കത്തിലാണെങ്കിൽ യാ ആയിരിക്കും. അത് കറക്റ്റ് ശ്രദ്ധിക്കാം. അതേപോലെ എന്താണ്? രണ്ടാളാവുമ്പോൾ എന്ത് വരും? അലിഫ് നൂനും വരും. അതേപോലെ രണ്ടിൽ കൂടുതലാകുമ്പോൾ വാനൂനും അല്ലേ, വാവും നൂനും ഉണ്ടാവും. അപ്പോൾ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. എന്താണ്? അൽ ബിൻതാനി. ബിൻതാനിൻ്റെ അടുത്ത് ലാസ്റ്റ് താവും അലിഫും നൂനും വന്നിട്ടുണ്ട് അല്ലേ? അലിഫും നൂനും വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ആൻസറിലും എന്തായിരിക്കും? അലിഫും നൂനായിരിക്കും. ഏ അലിഫും നൂനും ഉണ്ടോ നോക്കുക, അതെടുത്ത് എഴുതുക. ഓക്കെ, അതേപോലെ പെണ്ണാണോ ആണാണോ എന്നുള്ളത് നോക്കണേ. നെക്സ്റ്റ് ത്വാലിബാനി. ഏ ത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, ആണാണ്, രണ്ട് ആൺ വിദ്യാർത്ഥികൾ. അപ്പോൾ അതിലേതായിരിക്കും വരാ? എദുർസാനിയുണ്ട്, തദ്ർസാനിയുണ്ട്, എദ്റുസും ഉണ്ട്. എദ്റുസു എന്തായാലും വരൂല. കാരണം എന്താണ്? ത്വാലിബാനി അല്ലേ, അലിഫിനൂന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതിൽ തദ്റുസാനി, എദുർസാനി, ഈ രണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒന്നായിരിക്കും അല്ലേ? അപ്പോൾ ഏതായിരിക്കും? ത്വാലിബാനി എന്ന് വെച്ചാൽ രണ്ട് ആൺ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഏതായിരിക്കും? യദ്റുസാനി.
ഇനി അൽ വാലിദത്തു ഡാഷ് ഇതാ. അപ്പോൾ തസ്ഹബു യത്ബൗ തത്ബൗ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാലിദത്തിൻ്റെ അർത്ഥം അറിയില്ല. അപ്പോൾ ലാസ്റ്റ് എന്താണ്? ആ വാലിദത്തു അല്ലേ, അവിടെ ഒരു താ തന്നിട്ടുണ്ട്. ആ താല് നമുക്ക് മനസ്സിലാക്കാം ഇതെന്താണ്, പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണെന്ന്. അൽ വാലിദത്തു എന്ന് വെച്ചാൽ ഉമ്മ എന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ എന്താണ്, ഉമ്മ എന്ത് ചെയ്യുന്നു, കറി ഉണ്ടാക്കുന്നു എന്നതാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഓപ്ഷനിൽ തസ്ഹബു യത്ബൗ തത്ബൗ തന്നിട്ടുണ്ട്. തസ്ഹബു എന്ന് വെച്ചാൽ പോകുന്നതാണ്. അപ്പോൾ എന്താണ്, ഉമ്മ കറി പോകുന്ന അല്ല. അപ്പോൾ ആ തസ്ഹബു അല്ല. ബാക്കിയുള്ളത് നോക്കാം, യത്ബൗ തത്ബൗ. വാലിദത്ത് എന്ന് വെച്ചാൽ പെണ്ണാണ്. അപ്പോൾ യത്ബ ആണോ തത്ബ ആണോ എന്ന് എന്താ അറിയാലോ, എന്തായിരിക്കും? പെണ്ണാണുമ്പോൾ തത്ബൗ. നെക്സ്റ്റ് അരിജാലു ഡാഷ് ബിൽ കുറത്തി. അപ്പോൾ അരിജാലു എന്ന് വെച്ചാൽ കുറേ പുരുഷന്മാരെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഓപ്ഷന് തന്നിട്ടുള്ളത് എൽ അബാനി തല അബാനി എൽ അബൂന. അപ്പോൾ നമുക്ക് നോക്കാം, അലിഫും നൂനും എന്ന് വരുമ്പോൾ രണ്ടാളെ പറ്റിയായിരിക്കും അല്ലേ? മേലൊക്കെ നമ്മൾ പഠിച്ചു, അലിഫും നൂന് വരുമ്പോൾ രണ്ടാളെ പറ്റിയായിരിക്കും. അപ്പോൾ അതിൽ എലാബാനി തന്നിട്ടുണ്ട്, തലാബാനി തന്നിട്ടുണ്ട്. അത് രണ്ടും രണ്ടാളെ കുറിച്ചാണല്ലേ. രണ്ട് പേര് എന്നുള്ള യൂസ് ചെയ്യുമ്പോഴാണ് തലാബാനി എലാബാനി ഒക്കെ വരാം. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ പേരെന്നാണ് ഉള്ളത്. ഏഹ് റിജാൽ എന്ന് വെച്ചാൽ കുറേ പേരാണ്. അപ്പോൾ അത് രണ്ടും എലാബാനി തലാബാനി നമുക്ക് കുത്തിയാൽ പിന്നെ ഏതാ നമുക്ക് ശരിയുള്ളത് വരാ? എൽ അബൂന. അപ്പോൾ അതാണ് ആൻസർ, എൽ അബൂന. നെക്സ്റ്റ് അൽ ബനാത്തു, ബനാത്തു തന്നിട്ടുണ്ട്. അൽ ജരീദത്ത ബ്രാക്കറ്റിൽ എക്രന എക്രൗന തക്രആനി. അപ്പോൾ അൽ ബനാത്ത് എന്ന് വെച്ചാൽ കുറേ പെൺകുട്ടികളാണ്. കുറേ പെൺകുട്ടികളെ പത്രം വായിക്കുന്നു എന്നതാണ് വേണ്ടത്. കുറേ പെൺകുട്ടികളെ ഉദ്ദേശിക്കുമ്പോഴാണ് ലാസ്റ്റ് എന്താ പറയുക, അലിഫും താവും അല്ലെ, അൽ ബനാത്ത്. അപ്പോൾ അവിടെ എന്ത് അലിഫും താവും വന്നിട്ടുണ്ട്, കുറേ പേര് അങ്ങനെ വരാം. അപ്പോൾ എക്രൈന എക്രൗന തക്രാനി ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പെൺകുട്ടികളാകുമ്പോൾ നമ്മൾ എന്താ അവിടെ ചേർക്കേണ്ടത്? എക്രൈന. നെക്സ്റ്റ് നുലാഹിലു, ആ ഫോർമാറ്റ് അങ്ങനെ കാണാതെ പഠിക്കട്ടാ. നെക്സ്റ്റ് നുഅരിബു, അവിടെ തന്നതിനെ അറബിയാക്കാം. വിദ്യാർത്ഥി പോകുന്നു എന്നതിൻ്റെ അറബി എങ്ങനെയാ ഇതാ? വിദ്യാർത്ഥി പോകുന്നു. യസ്ഹബു പോകുന്നു എന്ന് വെച്ചാൽ യസ്ഹബു ത്വാലിബു, ഒരാളെയാണ് പറയുന്നത്. യസ്ഹബു ത്വാലിബു, വിദ്യാർത്ഥി പോകുന്നു. നെക്സ്റ്റ് രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. രണ്ട് പെൺകുട്ടികളാവുമ്പോൾ എന്താ വരാ? അൽ ബിൻതാനി, രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. തല അബാനി. ഓക്കെ, അതേപോലെ പെൺകുട്ടികൾ മടങ്ങുന്നു. അപ്പോൾ പെൺകുട്ടികൾ ലാസ്റ്റ് കുറേ പേരാണ്, പെണ്ണുങ്ങളിൽ കുറേ പേരാണെങ്കിൽ ലാസ്റ്റ് എന്താ പറഞ്ഞത്? അലിഫും താവും വരുന്നതാണ്. നോക്കിയേ, അപ്പോൾ അവിടെ വരാൻ എന്താണ്? അൽ ബനാത്തു, ബനാത്തു. അവിടെ കണ്ടോ അലിഫും താ ആണ് ലാസ്റ്റ്. കുറേ പേരെന്നുള്ളത് യൂസ് ചെയ്യുമ്പോൾ അൽ ബനാത്തു എന്ന് പറഞ്ഞു. അൽ ബനാത്തു മടങ്ങുന്നു. യർജിഅന, നെക്സ്റ്റ് രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. രണ്ട് ആൺകുട്ടികളാകുമ്പോൾ വലദാനി എഴുതുന്നു, യക്തുബാനി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കിയിട്ട് വെക്കുക, ചിലപ്പോൾ ഒരു മാർക്കിനോ മറ്റോ എക്സാമിന് ചോദിക്കാം. നുലാഹിലു മുഫ്രദ വൽ ജമഅ. മൻസിൽ, മൻസിൽ എന്ന് വെച്ചാൽ വീട്, മനാസിൽ എന്ന് വെച്ചാൽ വീടുകൾ, അമ്ര എന്ന് വെച്ചാൽ കാര്യം, അതേപോലെ ഉമൂർ എന്ന് വെച്ചാൽ കാര്യങ്ങൾ. ഇതൊക്കെ എന്താണ്? ജം ആണ്. മുഫ്രദും ജം. മുഫ്രദ് എന്ന് വെച്ചാൽ ഒരു കാര്യത്തിനത്, ജം എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ പറയാണ്. നബാത്ത് എന്ന് വെച്ചാൽ ചെടി, നബാത്താത്ത് എന്ന് വെച്ചാൽ ചെടികൾ. ഹലറ എന്ന് വെച്ചാൽ പച്ചക്കറി, ഹലറവാത്ത് എന്ന് വെച്ചാൽ പച്ചക്കറികൾ. നെക്സ്റ്റ് നക്തഷിഫുൽ മുസക്കർ, മുസക്കർ കണ്ടെത്താനാണ്. അപ്പോൾ ഉമ്മ തന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മൻ്റെ അടുത്ത് അപ്പോൾ നോക്കാം, ഉമ്മാൻ്റെ ഓപ്പോസിറ്റ് പറയാൻ എന്താണ്? അബുൻ അല്ലേ? ഉമ്മുൻ അബുൻ, അബുൻ. അതേപോലെ സദീഖത്ത് എന്ന് വെച്ചാൽ കൂട്ടുകാരിയാണ്. അപ്പോൾ ആ തോ ഒഴിവാക്കുക. അപ്പോൾ എന്താണ് അവിടെ വരാ? സദീഖുൻ. അതേപോലെ ഉഹ്തുൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഉഹ്തുൻ എന്ന് വെച്ചാൽ സഹോദരൻ. അപ്പോൾ അവിടെ എന്തായാ? ആ താ ഒഴിവാക്കുക, അഹ്. ഇനി നക്തഷിഫു മാലി. ആ മാലി എന്താണ് പറഞ്ഞില്ല അല്ലേ? നോക്കാം. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമ്മൾ കുറച്ച് വേർഡ്സ് പഠിച്ചില്ലേ? യസ്ഹബു, എദ്റുസു, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഇതൊക്കെ എന്താണ്? ചെയ്യും, ചെയ്യുന്നു എന്നുള്ളതാണ്. പറയാ മുള്ളാരി എന്നതാണ്. പിന്നെ നമ്മൾ ഇന്നലെ ചെയ്ത കാര്യങ്ങളില്ലേ, അതിനെയാണ് പറയുന്നത് മാലി. കഴിഞ്ഞ കാലം, കഴിഞ്ഞ കാലത്തെയാണ് മാലി എന്ന് പറയുക. മുള്ളാരി എന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്യുന്ന നാളെ ചെയ്യും എന്നുള്ള കാര്യത്തിന്, മാലി എന്ന് വെച്ചാൽ ഇന്നലെ ചെയ്ത കാര്യത്തിന്. അപ്പോൾ നോക്കാം, അവിടെ യസ്ഹബു, യാരിസു അങ്ങനെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, മുലാരി തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മാലിയാക്കാം അല്ലേ? ഇപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ എന്താണ്? നമ്മ മുലാരിയാണ്. അപ്പോൾ അവിടെ ആ മുലാരിനെ മാലിയാക്കി നമുക്ക് എഴുതാം. നോക്കാം. യസ്ഹബു, അവിടെ നമ്മൾ എന്ത് ചെയ്യുക? യാന ഒഴിവാക്കിയിട്ട് ആ സാക്ക് ഫതഹ് ഇട്ട് കൊടുക്കുക. എന്നാലെന്തായി? മാലിയായി, സഹബ. ഓക്കെ, റുജിയാവുമ്പോൾ എന്താ വരാ? റജ. അത് നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനെ തന്നെ പഠിക്കട്ടാ. കറക്റ്റ് എന്ത് ചെയ്യുക? നോക്കി പഠിക്കുക. നോക്കാം. യാരിസു, ആറസ, തദ്റുസു, ദറസ. എർജിയുൻ്റെത് റജ ആയിരുന്നു. യലാബു, ലൈബ, യുഹിബു എന്നുള്ളത് അഹബ്ബ. ഇനി അടുത്ത തന്നിട്ടുണ്ട് അല്ലേ? അതിൽ ഖുർആൻ ആയത്ത് തന്നിട്ടുണ്ട്. അതിൽ മുലാരിയായ ഫിഅലേക്ക് താ എന്ത് ചെയ്യുക? അടിവര ഇട്ട് കൊടുക്കുക. അവിടെ എന്താണ് തന്നിട്ടുള്ളത്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത്. അപ്പോൾ അവിടെ എന്താണ് മുലാരി ഉള്ളത്? യുഅ്മിനൂന, യുഖീമൂന. അതാണ് ആദ്യത്തെ ലൈനിലെ രണ്ട് മുളാരി. നെക്സ്റ്റ് വറായിത്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാ. അപ്പോൾ അവിടെ എന്താണ്? യദ്ഖുലൂന എന്നുള്ളതാണ് മുളാരി. ഇനി യൗമ ഇസിൻ തുഹദ്ദിസു അഖ്ബാറഹ, അവിടെ തുഹദ്ദിസു എന്നുള്ളതാണ് മുളാരി. അല്ലദി യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അവിടെ യുവസ്വിസു എന്നുള്ളതാണ് മുളാരി. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്.